ഓക്കെ അല്ലേ? ഒറ്റയ്ക്കെടുത്തോ. അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മട്ടന്നൂരാണ്. മട്ടന്നൂര് ഈ ഫൈസൽ ഖാൻ്റെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച വന്നുണ്ടല്ലേ ഫൈസൽ ഖാൻ നമ്മുടെ വീഡിയോ ഇട്ടിട്ട്. രണ്ടാഴ്ച മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇരു കാലുകളും ട്രെയിനിനെ ഇടയിൽ കുടുങ്ങിയിട്ട് ഇരു കാലുകളും മുറിഞ്ഞു പോവുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതുപോലെ. ഇത് അദ്ദേഹത്തിന്റെ മോനാണ്. അപ്പോൾ ചെറിയ രണ്ട് കുട്ടികളും ഉമ്മയും ഭാര്യ അടങ്ങുന്ന അവരൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇവരുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിലേക്ക് ഏകദേശം 48 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വരികയും ഒപ്പം തന്നെ അന്ന് തന്നെ ആ പോസ്റ്റ് ചെയ്ത ദിവസം തന്നെ ഒരു എന്താ പറയുക, ഒരാളെന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫൈസൽക്കാക്ക് വേണ്ടിയിട്ട് ഒരു വീട് അദ്ദേഹം സ്പോൺസർ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഒരു 15 ലക്ഷം രൂപ അദ്ദേഹം തരാമെന്നും പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം സ്ഥലം വാങ്ങി വീട് വെക്കുകയാണെങ്കിൽ ആ വീട് വെക്കുന്നിടത്തേക്ക് കുഴൽക്കിണർ ഒരാൾ സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ എന്താ പറയാ നല്ല രീതിയിൽ തന്നെ ആ ഒരൊറ്റ വീഡിയോയിലൂടെ നടന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാല് 48 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് സ്ഥലം വാങ്ങിക്കാനും അതുപോലെ തന്നെ 10 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നീട് ആ 15 ലക്ഷം രൂപ വീടിന് വേണ്ടി തരുമ്പോൾ അതുപയോഗിച്ച് ഇദ്ദേഹത്തിന് വീട് വെച്ചു കൊടുക്കുകയും ആ വീടിന് കുഴൽക്കിണർ കിട്ടുമ്പോൾ ഈ ആവശ്യം കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ ആവശ്യം കഴിഞ്ഞ് ഏകദേശം 28 ലക്ഷം രൂപ നമുക്ക് ബാലൻസ് വരുന്നുണ്ട്. ആ ബാലൻസ് വരുന്ന 28 ലക്ഷം രൂപ നമ്മൾ ഈ നാട്ടിലുള്ള അല്ല അതുപോലെ തന്നെ പാലക്കാടുള്ള നിർധനരായിട്ടുള്ള രോഗികൾക്ക് നമ്മളത് വീതിച്ചു കൊടുക്കാൻ പോകണം. എല്ലാവർക്കും അവർക്ക് ആവശ്യമുള്ള തുക തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് കൊടുത്തിട്ട് അവസാനിപ്പിക്കലല്ല. കാരണം 5 ലക്ഷം വേണ്ടവർക്ക് 5 ലക്ഷം, 3 ലക്ഷം വേണ്ടവർക്ക് 3 ലക്ഷം എന്നീ ആവശ്യങ്ങൾ അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന തുക കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ തീരുന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ 15 കുടുംബങ്ങളുടെയും പ്രയാസങ്ങൾ തീരാൻ പോവുകയാണ്. ആ പ്രയാസങ്ങൾ തീർക്കാൻ അദ്ദേഹം ഒരു നിമിത്തമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന് വീട് സ്പോൺസർ ചെയ്ത അദ്ദേഹം ഒരു വലിയൊരു ബിസിനസ്സുകാരനാണ്. ആ ഒരു ബിസിനസ്സുകാരൻ ഒരുപാട് ഒരുപാട് ആളുകൾക്ക്, എനിക്ക് തന്നെ അറിയാം, അദ്ദേഹം പേര് പറയാതെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റി എല്ലാ മാസവും ചെയ്യുന്ന ഒരു വലിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കച്ചവടത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. കാരണം ഇത് മാത്രമാണ് സഹായിക്കുന്ന ആളുകൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ മാത്രമാണ് പലരും പ്രതീക്ഷിക്കുന്നത്, അല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല തരുന്ന ആളുകളാണെങ്കിലും ഞാനാണെങ്കിലും വായിക്കുന്നവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിച്ചവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ ഈ 15 എണ്ണത്തില് ഇവിടെ നമ്മൾ കണ്ണൂരിലുള്ള 6 കുടുംബങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ 6 കുടുംബങ്ങൾക്കും നമ്മൾ ഇവിടെ വെച്ചിട്ട് തന്നെ അതിന്റെ ചെക്കുകൾ കൈമാറാൻ പോവാണ്. അപ്പൊ അവരെ വിളിക്കല്ലേ ഇനി? നിങ്ങൾ ഇങ്ങോട്ട് കൊടുക്ക്. ഇത് യൂസുഫൊക്കെയാണ്, ഞങ്ങൾ ഫോണിൽ മാത്രമാണ് പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഫൈസൽക്ക ആക്സിഡന്റ് ആയപ്പോ ഒരു പക്ഷേ ഫൈസൽക്കാന്റെ കൂടെ ആ സമയം മുതൽ അല്ലെ നിങ്ങളെ, അതായത് ആ സമയം മുതല് ഈ ഇപ്പോഴും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യം, ഇവര് തമ്മിൽ ഒരു രക്തബന്ധമല്ല, എന്താ നാട്ടിലുള്ള ആളുകളാണോ അതല്ല, എന്നൊരു സുഹൃത്ത് ബന്ധമാണോ അതുമല്ല, അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ആള് ഇതെല്ലാമായി മാറിയ യൂസുഫക്ക ഈ കണ്ണൂരിലെ ഒരു നല്ല ഒരു സോഷ്യൽ വർക്കറാണ്, ഒരു ചാരിറ്റി പ്രവർത്തകനാണ്.
അതെ, ആക്സിഡന്റ് ആയ സമയത്ത്
അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കൂടെ കൂട്ടിക്കാണ്. അപ്പൊ നമ്മള് ഇവിടെ എടുത്ത കേസൊക്കെ അന്വേഷിക്കാൻ വേണ്ടി യൂസുഫക്കാനെയാണ് വിട്ടത്. യൂസുഫക്ക എല്ലാം അന്വേഷിച്ച് കൃത്യമായിട്ട് അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ 6 കുടുംബങ്ങളെയും നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നത്. എന്നാ പിന്നെ അവരെ വിളിക്കും യൂസുഫക്ക. നമുക്ക്
ഷെർമിനാസ്, ഷെർമിന.
പൈസ സംസാരിക്കുന്നവരോട് വോയിസ് കൊടുക്കണം.
നിങ്ങൾ മൂടിക്കോ, മൂടിയിട്ട് വന്നു ഇനി അത് കാണുന്നൊരു വിഷയം വേണ്ട കേട്ടോ. ഇതാ
സുരേന്ദ്രൻ.
ഇത് ഇവരുടെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്. ഇവർക്കും ഇവരുടെ താത്താക്കും ഒരു എമർജൻസി ഓപ്പറേഷൻ വേണം. ആ ഓപ്പറേഷനുള്ള തുകയാണ് നമ്മളിപ്പോ കൈമാറിയിട്ടുള്ളത്. നിങ്ങൾ വെക്കോളെ. സുരേന്ദ്രേട്ടൻ്റെ എന്തായിരുന്നു? സുരേന്ദ്രേട്ടൻ കിഡ്നി മാറ്റിവെക്കലാണ്.
കുറച്ച് അങ്ങോട്ട് മാറി നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറി.
സുരേന്ദ്രേട്ടൻ്റെത് കിഡ്നി മാറ്റിവെക്കേണ്ട കേസാണ്. അവരിപ്പോ ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്. 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതിന്റെ ഫണ്ടായി എന്നുള്ളതാണ്. അപ്പോ ആ കിഡ്നി മാറ്റിവെക്കുന്ന ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ബാക്കി ഉള്ള 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുകയാണ്.
നാളെ.
ഓക്കെ,
നാസർ.
നാസർ ഖാൻ,
നാസർ ഖാൻ.
നാസർ ഖാൻ.
നാസർ ഖാൻ. നാസർ ഖാൻ. നാസർ.
മൂപ്പർക്ക് മൂപ്പരും ഭാര്യ മാത്രമേ ഉള്ളൂ, വീടില്ല അല്ലേ?
ഭാര്യ 29 വർഷമായിട്ട് വീടില്ലാണ്ട് വാടക വീട്ടിൽ താമസിക്കുന്നു.
ഇങ്ങോട്ട് വന്നോളെ. ഈ നാസർ ഖാന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഷുഗർ ബാധിച്ചിട്ട് അദ്ദേഹത്തിന്റെ കാലിലെ വിരലുകളൊക്കെ മുറിച്ചു മാറ്റിയിരിക്കുക. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ സാധിക്കില്ല. നടന്നു വന്നത് തന്നെ ആരോ പറഞ്ഞ പോലെ അദ്ദേഹവും ഭാര്യയും മാത്രമേ ഉള്ളൂ, മക്കളില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു 2-3 സെന്റ് സ്ഥലം വാങ്ങിക്കട്ടെ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈസ കൊടുക്കുന്നത്. വാങ്ങിക്കഴിഞ്ഞാല് വീട് വെച്ച് തരാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ കാര്യം നമ്മൾ ചെയ്തു തരും കേട്ടോ. ഓക്കെ.
അബ്ദുൽ ലത്തീഫ്.
അബ്ദുൽ ലത്തീഫ് ആരാണ്?
നിങ്ങളുടെ ഈ ഹാർട്ടിൽ എന്താ സംഭവിക്കുന്നത്?
പേസ് മേക്കർ Plant pace maker.
Pace maker അല്ലേ? ഹാർട്ടിൽ വെച്ചിരിക്കുക അല്ലേ? പേസ് മേക്കർ വെച്ചിട്ടുള്ള ഒരു രോഗിയാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യാനോ അതിനൊന്നും പറ്റില്ല. എത്ര പെൺകുട്ടികൾ? നിങ്ങൾക്ക് 5 ആണോ?
രണ്ട് പെൺകുട്ടി, രണ്ടാൺകുട്ടി.
ആ, പഠിക്കണാണ് അല്ലേ? വിവാഹപ്രായം എത്തിയ 2 പെൺകുട്ടികളും അതിന്റെ താഴെ 2 ആൺകുട്ടികളാണ്. അദ്ദേഹത്തിന്റെ ആവശ്യം ഒരു വാഹനം വാങ്ങിക്കണം എന്നാണ്. കാരണം ജോലി ചെയ്യാൻ കഴിയില്ല, പക്ഷെ എന്നാലും ഒരു വാഹനം വാങ്ങിച്ചിട്ട് ചെറിയ രീതിയിൽ അത് ഓടിക്കിട്ടുന്നത് കൊണ്ട് കാര്യങ്ങൾ നടത്താന്നാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റിട്ടുണ്ട്. ബാക്കി എന്താണോ പ്രശ്നങ്ങൾ വരുന്നത് അതൊക്കെ ഞാൻ ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയല്ലേ നമുക്ക് കൊടുക്കുന്നത്?
അതെ, 1.5 ലക്ഷം.
അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ വണ്ടി വാങ്ങിക്കുക, എന്നിട്ട് ആ പൈസ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബം നോക്കി മുന്നോട്ട് പോവുക കേട്ടോ. ഇത് എവിടെയാണ്? ഇവിടെ നിന്നാണ് നിങ്ങളെ കഞ്ഞിക്കണത് ആണോ?
ഇത് എൻ്റെ കൂട്ടുകാരനാണ്. നമ്മൾ ജോലി ചെയ്യുന്ന ഒരുമിച്ച് ആ സമയത്തൊക്കെ നമുക്ക് പരിചയമുള്ള
ആ, എവിടെ?
രാജേഷ്.
ഇത് രാജേഷ് നിങ്ങളല്ലേ? ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് രാജേഷ്. രാജേഷിന്റെ മജ്ജ മാറ്റിവെക്കലാണ്. അപ്പോ മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടി രാജേഷിന് നമ്മുടെ ഒരു സഹായം എന്നുള്ള നിലക്ക് 3 ലക്ഷം രൂപ നമ്മൾ അവർക്ക് കൈമാറുകയാണ്.
അസീസ്.
ആ, ഒരു ഉസ്താദിന്റെ, അത് മൂപ്പർക്ക് എന്തായിരുന്നു പ്രശ്നം പറഞ്ഞത്?
കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി
ആ, ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്നത് ഒരു ഉസ്താദാണ്. ആ ഉസ്താദിന്റെ കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൽ വീണ്ടും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് ഏകദേശം 2 മാസം കൂടുമ്പോൾ 15,000 രൂപയോളം മരുന്നിന് മാത്രം വേണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു ഉസ്താദ്, ഒരു മദ്രസ അധ്യാപകന്റെ അവസ്ഥ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ 2 ലക്ഷം രൂപ നമ്മളത് ഏൽപ്പിക്കുകയാണ് കേട്ടോ.
കമ്മിറ്റി
ഇനി ഫൈസൽക്കൊക്കെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോളിതാ, നിങ്ങളെ സഹായിച്ച ആളുകളൊക്കെ അവിടെ ഉണ്ട്.
എന്നെ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സഹായിച്ച ആൾക്കാർക്ക്, അതായത് പ്രവാസികൾക്കും അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറമുള്ള ഒരുപാട് ജനങ്ങൾക്കും നാട്ടിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ പ്രത്യേക പ്രാർത്ഥനയും ദുവയും അവരുടെ കാരുണ്യവും നേർന്നുകൊള്ളുന്നു. എനിക്ക് ഇതിൻ്റെ കൂടുതലൊന്നും പറയാൻ വാക്കുകളില്ല. അവരോടൊക്കെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ പറയേണ്ടതെന്ന്. പിന്നെ ഈ നിങ്ങളെയൊക്കെ ഈ സഹായം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും നല്ല നിലക്ക് പിന്നെ സുഖം പ്രാപിച്ചു വന്നതും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണെന്ന് വേറൊന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല. പിന്നെ ഫിറോസ് ഖാൻ്റെ ഈ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീടെടുക്കാനുള്ള ഈ പൈസയും സഹായങ്ങളൊക്കെ എത്തിക്കിട്ടിയത്. പിന്നെ ഈ നിൽക്കുന്ന യൂസുഫ് എന്ന ഈ മനുഷ്യൻ്റെ ഒരു കഠിനാധ്വാനം കൊണ്ടാണ് ഞാനിന്ന് ജീവനോടെ ഈ കിടക്കുന്നതും നിങ്ങളെ മുന്നിൽ ഈ സംസാരിക്കുന്നതും. കാരണം എന്നെ ആക്സിഡൻ്റ് ആയ സമയത്ത് എന്നെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ എത്തിയതും എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയും കുടുംബത്തെ ഇവരെല്ലാം കൊണ്ട് തടി കൊണ്ട് സഹായിച്ച മനുഷ്യനാണ് ഈ യൂസുഫ് എന്ന് പറയുന്ന ചെറുവാഞ്ചേരി കണ്ടോത്ത് യൂസുഫ്.
അതുപോലെ ഫിറോസ്ക എൻ്റെ വീട്ടിൽ വന്നതിലും എൻ്റെ ഈ കാര്യത്തിൽ ഇടപെട്ടതും വളരെ സന്തോഷം. അതുകൊണ്ട് ഫിറോസ് ഖാനോട് എങ്ങനെ പിന്നെ എനിക്ക് നന്ദി പറയണമെന്നുള്ള അറിയില്ല, അത്രയും കടപ്പെട്ടിരിക്കുന്നതാണ് ഫിറോസ് ഖാനോട്. കാരണം ഇത്രയും നല്ല മനുഷ്യനെ പടച്ചോനെ ഈ ഭൂമിയിൽ ഇറക്കിയത് തന്നെ വളരെ ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കി. കാരണം ഇങ്ങനെ ഒരു മനുഷ്യനും, ഇങ്ങനെ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, അള്ളാഹു താല അയച്ച ദൈവം അയച്ച ഒരു ദൂതൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും വളരെ എൻ്റെ സ്നേഹം, പ്രാർത്ഥനയും ദുആ എപ്പോഴും ഉണ്ടാവും. എനിക്ക് പറയാൻ വേറൊന്നും വാക്കുകളില്ല.
ആയിക്കോ, കട്ട് ചെയ്തു. യൂസുഫൊക്കെ സംസാരിക്കണോ?
ഒന്നും വേണ്ട, സംസാരിക്കില്ല. നമ്മൾ വോയിസ് വാട്സപ്പിൽ മാത്രം.
ആണോ? എന്നാ കട്ട്.